കെപിസിസി പ്രസിഡന്റായി കെ സുധാകരൻ തുടരണമെന്നാവശ്യപ്പെട്ട് വ്യാപകമായി പോസ്റ്റർ പ്രചാരണം. കെ എസ് തുടരണമെന്ന വാചകത്തോടെയാണ് കണ്ണൂർ നഗരത്തിൽ വ്യാപകമായി ഫ്ലെക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടത്. പ്രതിസന്ധികളെ ഊർജമാക്കിയ നേതാവ്, താരാട്ട് കേട്ട് വളർന്നവനല്ല എന്നെല്ലാമാണ് പോസ്റ്ററുകളിലുള്ളത്.
കോൺഗ്രസ് പടയാളികൾ എന്ന പേരിലാണ് ഫ്ലക്സ് ബോർഡുകൾ. കെ സുധാകരനെ അനുകൂലിച്ച് പാല, ഈരാറ്റുപേട്ട, പൂഞ്ഞാർ പ്രദേശങ്ങളിലും ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നിട്ടുണ്ട്. കെ സുധാകരൻ കെപിസിസി പ്രസിഡന്റായി തുടരണം എന്ന് സേവ് കോൺഗ്രസ് രക്ഷാസമിതിയുടെ പേരിലുള്ള ബോർഡുകളിൽ പറയുന്നു. പിണറായിയെ താഴെയിറക്കി യുഡിഎഫിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ നട്ടെല്ലുള്ള നായകനാണ് കെ സുധാകരനെന്നും ബോർഡിലുണ്ട്. ആന്റോ ആന്റണിയുടെ രാഷ്ട്രീയ തട്ടകത്തിലാണ് ബോർഡുകൾ അധികവും വന്നിരിക്കുന്നത്. കണ്ണൂരിൽ സുധാകരന്റെ തട്ടകത്തിൽ വീറോടെയാണ് ഫ്ലക്സുകൾ ഉയർന്നിരിക്കുന്നത്. സിപിഎം ക്രൂരതകളെ നെഞ്ചുറപ്പ് കൊണ്ട് നേരിട്ട് കോൺഗ്രസ് സഹപ്രവർത്തകർക്ക് സംരക്ഷണമേകിയ ധീരനാണ് കെ എസ്. എതിർപ്പുകളും പ്രതിസന്ധികളും എന്നും ഊർജം കൂട്ടിയിട്ടേയുള്ളൂ. പ്രസിഡന്റിന്റെ കൂടെ കൂടിയവരല്ല, കെ സുധാകരന്റെ കൂടെ കൂടിയവരാണ് ഞങ്ങൾ. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് കാവൽ നിന്നൊരു പ്രസിഡന്റ്. കോൺഗ്രസ് ഞങ്ങളുടെ ആത്മാവാണ്, കെ എസ് ഞങ്ങളുടെ ജീവനും. കണ്ണൂരിന്റെ പോരാട്ട ഭൂമിയിൽ തല ഉയർത്തിപ്പിടിച്ച് നമ്മെ നയിച്ചവനാണ് കെ എസ് എന്നെല്ലാമാണ് ഫ്ലക്സിൽ പറയുന്നത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.